ഓം ശ്രീ ഗണേശായ നമഃ. ഓം ശ്രീ സരസ്വത്യൈ നമഃ. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. സമസ്തജന കല്യാണേ നിരതം കരുണാമയം നമാമി ചിന്മയം ദേവം സദ്ഗുരും ബ്രഹ്മവിദ്വരം. മലകളും ആഴങ്ങളും ഉള്ള കേരള ഭൂമിയുടെ ഭാഷയാണ് മലയാളം. അക്ഷരമാലയിലെ ആദ്യത്തെ അക്ഷരമാണ് ആ, ദീർഘാക്ഷരമാണ് ആ. ആദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേവിയുടെ നാമമാണ്. കൂർമ്മം എന്നാണ് ആമയുടെ നാമം സംസ്കൃതത്തിൽ. ഇംഗ്ലീഷിലാക്കുമ്പോൾ കരയിൽ ജീവിക്കുന്ന ആമകൾക്ക് ടോർട്ടിസ് എന്നും വെള്ളത്തിൽ ജീവിക്കുന്ന അക്വാറ്റിക് ആയിട്ടുള്ള ആമകൾക്ക് ടർട്ടിൽസ് എന്നും വിളിച്ചു വരുന്നു. അതുപോലെ തന്നെ ഒരുപാട് ആമകൾ നമുക്കുണ്ട്. ഒരുപാട് തരത്തിലുള്ള ആമകൾ നമ്മൾ ഇന്ത്യയിലും ആഫ്രിക്കയിലും ഒക്കെ ആയിട്ടുണ്ട്. നമുക്ക് ആമകളിൽ നിന്ന് പഠിക്കുവാനായിട്ട് ബുദ്ധി കൂർമഹ എന്ന് സംസ്കൃതത്തിൽ പറയും. ആമയിൽ നിന്ന് നമുക്ക് പ്രാവർത്തികമാക്കുവാൻ വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പൂർവികർ നമുക്ക് വേണ്ടി പറഞ്ഞു വെച്ചിട്ടുണ്ട്. നമ്മൾ ഭൂമിയിൽ ജീവിക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ അത്യന്താപേക്ഷിതമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ആദ്യത്തേത് വസ്തുവും, രണ്ടാമത്തേത് വ്യക്തിയും, മൂന്നാമത്തേത് പരിതസ്ഥിതിയുമാണ്. വസ്തു ഗിവ് ആൻഡ് ഫോർഗിവ് എന്ന് പറയുന്ന പോലെ നമ്മൾ ഉപയോഗിക്കുകയും വേണം, അതുപോലെ മറ്റുള്ളവർക്ക് കൊടുക്കുകയും വേണം. ഇനിയിപ്പോൾ അഥവാ അത് വെച്ച് നമ്മളെ ഉപദ്രവിച്ചാൽ അത് ക്ഷമിക്കാനുള്ള ഒരു കഴിവും നമ്മൾ വളർത്തിയെടുക്കേണ്ടതാകുന്നു. വ്യക്തി എന്ന് പറയുമ്പോൾ സൃഷ്ടിയിൽ തന്നെ ഗുണഘടനകളുണ്ട്. സാത്വികവും രാജസികവും താമസികവുമായിട്ടുള്ള മനസ്സുകളാണ് മനുഷ്യരിൽ ഉള്ളത്. അതിൽ സജ്ജന സംഗമം തന്നെ ആണ് നമുക്ക് പൂർവികർ പറഞ്ഞു തന്നിട്ടുള്ളത്. പരിതസ്ഥിതിയെക്കുറിച്ച് നമുക്കൊരുപാട് കാര്യങ്ങൾ ആമയിൽ നിന്ന് പ്രാവർത്തികമാക്കേണ്ടതായിട്ടുണ്ട്.
ആമ കരയിലും വെള്ളത്തിലും ജീവിക്കുന്നു. ഭൂമിയിൽ ദ്വന്ദ്വമുണ്ട്. ആകാശമുണ്ടെങ്കിൽ ഭൂമിയുണ്ട്, ജനനമുണ്ടെങ്കിൽ മരണമുണ്ട്, വെളുപ്പുണ്ടെങ്കിൽ കറുപ്പുണ്ട്, ആണുങ്ങളുണ്ടെങ്കിൽ പെണ്ണുങ്ങളുണ്ട്. നമ്മളുടെ ശരീരത്തിൻ്റെ തലത്തിലെടുത്തു കഴിഞ്ഞാൽ ചൂടുണ്ടെങ്കിൽ തണുപ്പുണ്ട്, മനസ്സിൻ്റെ തലത്തെടുത്തു കഴിഞ്ഞാൽ സുഖമുണ്ടെങ്കിൽ ദുഃഖമുണ്ട്, ബുദ്ധിയുടെ തലത്തിലെടുത്തു കഴിഞ്ഞാൽ അപമാനമുണ്ടെങ്കിൽ അഭിമാനവുമുണ്ട്. ഭൗതികമായിട്ടുള്ള വിഷയങ്ങളുണ്ടെങ്കിൽ ആധ്യാത്മികമായിട്ടുള്ള സൂക്ഷ്മ കാരണ കാര്യങ്ങളുമുണ്ട്. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ അതിൽ കൂടി കടന്നു പോകാനുള്ള ഒരു കഴിവ് നമ്മൾക്ക് ഉണ്ടാവണം. അത് നമ്മൾ വളർത്തിയെടുക്കേണ്ടതാകുന്നു. അതുപോലെ തന്നെയാണ് പഞ്ചകോശ വിവേകം എന്ന് പറയുന്നത്. അന്നമയ കോശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ശരീരം ഔഷധപ്രദം ആക്കണമെന്നാണ് പറയുന്നത്. നമ്മൾ ഭക്ഷണവും ഔഷധവുമെല്ലാം കഴിച്ച് എപ്പോഴും പുഷ്ടിയുള്ള ഒരു ശരീരത്തോടു കൂടി തന്നെ നമ്മൾ ഉത്സാഹത്തോടു കൂടി തന്നെ ജീവിക്കണം എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെയാണ് പ്രാണായാമത്തോടു കൂടി ജീവിച്ചാൽ മാത്രമേ നമുക്കൊരു ദീർഘായുസ് നമ്മൾക്ക് ഉണ്ടാവുകയുള്ളൂ എന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ആമയിൽ നിന്ന് ഈ പ്രാണായാമത്തിൻ്റെ ആ ഒരു കഴിവ് നമ്മൾ മനസ്സിലാക്കണം. ആമയ്ക്ക് ദീർഘായുസ്, വളരെയധികം കാലം ജീവിക്കാനുള്ളൊരു കഴിവ് ആമകൾക്കുണ്ട്. അതുപോലെ തന്നെയാണ് ഒരു അപകടകരമായിട്ടുള്ള സാഹചര്യം വന്നു കഴിഞ്ഞാൽ ആമയ്ക്ക് തൻ്റെ നാല് കാലുകളും അതുപോലെ തന്നെ വാലും തലയും ഉള്ളിലേക്ക് വലിച്ച് വളരെ ശാന്തമായിരിക്കാനുള്ളൊരു കഴിവ് ആമയ്ക്കുണ്ട്. നമ്മൾക്കും എല്ലാ കാര്യങ്ങൾ വരുന്നത് മനസ്സിൽ കൂടി തന്നെയാണ്. വിഷയങ്ങളിൽ നിന്ന് ഇന്ദ്രിയങ്ങളും ഇന്ദ്രിയത്തിൽ നിന്ന് മനസ്സിലേക്കുമാണ് എല്ലാ കാര്യങ്ങളും കടന്നു വരുന്നത്. ഈ ഒരു കാര്യങ്ങളെല്ലാം നമ്മൾ പഞ്ചേന്ദ്രിയങ്ങളും അന്ധകരണവും അടക്കാനുള്ള ഒരു കഴിവ് നമ്മൾ ആമയിൽ നിന്ന് മനസ്സിലാക്കി തന്നെ നമ്മൾ ജീവിക്കണം. അതുപോലെ തന്നെയാണ് ആമയ്ക്ക് ഒരു പുറം തോടുണ്ട്. അത് ഭഗവാൻ കൊടുത്തിട്ടുള്ളതാണ്. നമ്മളും നമ്മുടെ സംസ്കാരത്തിൽപ്പെട്ടിട്ടുള്ള മാതാ, പിതാ, ഗുരു, ദൈവം, വർണ്ണം, ആശ്രമം, പുരുഷാർത്ഥം, പൂജ, ഹോമം, ജപം, അങ്ങനെയെല്ലാം നമ്മൾ ഒരു ഡിസിപ്ലിൻഡ് ലൈഫോടുകൂടി ജീവിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആ ഓറ തന്നെ വന്നു ചേരും. എങ്ങനെയാണോ നമ്മൾ കുളിക്കാൻ പോകുമ്പോൾ, കടലിൽ കുളിക്കാൻ പോയി കഴിഞ്ഞാൽ, നമ്മൾ എണ്ണ തേച്ച് പോയി കഴിഞ്ഞാൽ നമുക്ക് പല കാര്യങ്ങളിൽ നിന്നും നമുക്ക് രക്ഷ കിട്ടും. നമ്മുടെ തൊലിക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണം മേന്മകൾ നമുക്ക് കിട്ടും. അതുപോലെ നമ്മൾ തന്നെ ഈ ഒരു ഓറ വളർത്തിയെടുക്കേണ്ട ഒരു ചുമതല നമുക്കുണ്ട്.
ആമയെ കൊല്ലാൻ സാധിക്കും, പക്ഷെ മനുഷ്യരെ കൊല്ലാൻ സാധിക്കില്ല. എന്താ കാരണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പരമപുരുഷാർത്ഥമായിട്ടുള്ള മോക്ഷ പദവിയിലേക്ക് എത്തിച്ചേരാനുള്ളത്, അല്ലെങ്കിൽ പരമമായിട്ടുള്ള നിശ്രേയസം, ശാശ്വതമായിട്ടുള്ള നിശ്രേയസത്തിലേക്ക് എത്തിച്ചേരാനുള്ള ഒരു അന്തഃകരണം മനുഷ്യനുണ്ട്. അല്ലെങ്കിൽ കൈവല്യ പദവിയിലേക്ക് എത്തിച്ചെല്ലുവാനായിട്ട് ഈ ആമയെ നമ്മൾ അനുകരിച്ചു കഴിഞ്ഞാൽ slow and steady wins the race എന്ന് പറഞ്ഞ പോലെ നമുക്ക് ആ ഒരു പരമ പുരുഷാർത്ഥം നമ്മൾക്ക് കൃത്യമായിട്ട് എത്തിച്ചേരും. അർത്ഥകാമങ്ങൾ നമ്മൾ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അഷ്ടാംഗ യോഗത്തിൽ യമ, നിയമ, ആസന, പ്രാണായാമ, പ്രത്യാഹാര, ധാരണ, ധ്യാനം, സമാധി, ഏകത്രയം സംയമനം. ധാരണ, ധ്യാനം, സമാധി എന്നുള്ള ഈ മൂന്ന് കാര്യങ്ങളാണ് സംയമനത്തോടുകൂടി ജീവിക്കുന്ന ഒരു സ്ഥിതപ്രജ്ഞ ലക്ഷണത്തോടു കൂടിയിട്ടുള്ള ഒരു വ്യക്തിക്ക് ആവശ്യമായിട്ടുള്ളത്. ഇത് നമ്മൾ ആമയിൽ നിന്ന് പഠിക്കണം. അപ്പോൾ നമുക്ക് ശാന്തിയും സമാധാനവും കൈവല്യവും സൗന്ദര്യവും എല്ലാം ഒത്തുചേർന്ന് നമുക്ക് എത്തിച്ചേരുന്നു. നമ്മൾ മനസ്സിലാക്കണം, വിഷ്ണു ഭഗവാന്റെ രണ്ടാമത്തെ അവതാരമാണ് കൂർമാവതാരം. പാലാഴി മഥനത്തിൽ വളരെയധികം താത്വികമായിട്ട് മനസ്സിലാക്കാനുണ്ട്. ആ മന്ദര പർവ്വതം ഉയരണമെങ്കിൽ ആമയുടെ ആ ശക്തി കൊണ്ടാണ് ആ മന്ദര പർവ്വതം ഉയർത്തുന്നത്. അതുപോലെ നമ്മളുടെ ആദ്യ പടിയായിട്ട് തന്നെ first step is the stepping stone toward success എന്ന് പറയുന്ന പോലെ തന്നെ നമ്മൾക്ക് ഈ ആമയിൽ നിന്ന് ഈ കഴിവുകളെല്ലാം നമ്മൾ പകർത്തിയെടുക്കണം. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ നമ്മുടെ തൊട്ടടുത്ത് കൽവിളക്കുണ്ടെങ്കിൽ അതിൻ്റെ അടിയിലായിട്ട് നമുക്ക് കാണാം ആമയുടെ ആ ഒരു രൂപം. അതിന് മേലെയാണ് വിളക്കിൻ്റെ എല്ലാ തട്ടുകളുമുള്ളതും. അതിന് മേലെയാണ് ഭഗവാന്റെ തന്നെ വാഹനമുള്ള കൊടിമരവും ഉള്ളത്. നമ്മൾ ഉയരങ്ങളിലേക്ക് പോകുവാനായിട്ട് ഇത് നമ്മളെ സഹായിക്കുന്നു എന്നുള്ളതിൽ യാതൊരു വക സംശയവുമില്ലാത്ത കാര്യമാണ്. നമ്മളിത് വളർത്തിയെടുക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെയാണ് കൾച്ചറൽ ക്യാപിറ്റൽ ഓഫ് കേരള എന്ന് പറയുന്ന തൃശ്ശൂരിൽ ചിന്മയാനന്ദ സ്വാമിയുടെ ധന്യാത്മാക്കളായിട്ടുള്ള ആ ട്രസ്റ്റിയും മെമ്പേഴ്സും എല്ലാവരും, അല്ലെങ്കിൽ തൃശ്ശൂരിലെ എല്ലാ ജനങ്ങൾക്കും വളരെയധികം നല്ല ഒരു കാര്യമാണ് ചെയ്തിട്ടുള്ളത്. അത് ഒരു ബിൽഡിങ് തന്നെ ആമയുടെ രൂപത്തിൽ കുട്ടികൾക്കായിട്ട് നഴ്സറി ക്ലാസ് LKG ഒക്കെ നടത്തുവാനായിട്ട് ഉണ്ടാക്കി കൊടുത്തിരിക്കുകയാണ്. നമ്മൾ ചെറുപ്പം മുതലേ ഈ ആമയുടെ ഈ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കി പ്രാവർത്തികമാക്കണമെന്ന് ആ ബിൽഡിംഗ് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ശ്രീകൃഷ്ണ ഭഗവാൻ തന്നെ ഭഗവത്ഗീതയിൽ അവസാനത്തെ 18 ശ്ലോകങ്ങളടങ്ങിയ രണ്ടാം അധ്യായത്തിൽ 58-ാമത്തെ ശ്ലോകത്തിൽ പറയുകയാണ്, യഥാ സംഹരതേ ചായം കൂർമോങ്കാനീവ സർവശഃ ഇന്ദ്രിയാണീന്ദ്രിയാർത്ഥേഭ്യഃ തസ്യ പ്രജ്ഞാ പ്രതിഷ്ഠിതാ. ആമയിൽ നിന്ന് നമ്മൾ ഈ കാര്യങ്ങളെല്ലാം പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് കൈവല്യം നേടുവാനായിട്ടുള്ള എല്ലാ ഗുണങ്ങളും ഒത്തുചേരുന്നു. അതിനായിക്കൊണ്ടുള്ള ഗുരുപരമ്പരയുടെ അനുഗ്രഹവും ശാസ്ത്രത്തിൻ്റെ അനുഗ്രഹവും വിഷ്ണു ഭഗവാന്റെ അനുഗ്രഹവും ഇഷ്ടദേവതയുടെ അനുഗ്രഹവും എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹരി ഓം. നമസ്കാരം. പ്രണാമം.